ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നോമ്പൊക്കെ കഴിയാനായല്ലോ അല്ലേ? അപ്പോൾ എണ്ണയിലൊക്കെ പൊരിച്ച സാധനങ്ങൾ തിന്ന് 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 മടുത്തു. ഇനി നമുക്ക് എണ്ണയിൽ പൊരിക്കാത്ത ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാലോ? എന്നാ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അത് കഴിഞ്ഞിതാ ക്യാരറ്റും സവാളയും കാബേജും എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ, ചെറുതാക്കിയിട്ട്. പിന്നെ ഇതാ അതിലേക്ക് ആവശ്യത്തിന് മൈദപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതാ അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. പാകത്തിൽ പരുവായി വരുന്നത് വരെ ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. എന്താ ഈ ഒരു പരുവാവുന്നത് വരെ ഇങ്ങനെ വെള്ളമൊഴിച്ച് ഇങ്ങനെ കുഴച്ചെടുക്കണം. ഇനി കുറച്ചുകൂടെ അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ക്യാരറ്റും ക്യാബേജും ഉള്ളിയും നമുക്കിതിലേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചിക്കന് പുഴുങ്ങിയെടുത്തതാട്ടോ, മസാല ഒക്കെ ഇട്ടിട്ട്. എന്നിട്ട് ഇതിനെ ഒരു നമ്മൾ റെഡിയാക്കി വെച്ച ഉള്ളിയും ക്യാബേജും ക്യാരറ്റും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളെ പുഴുങ്ങിയെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അത് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ടൊരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇടാം കേട്ടോ. എനിക്ക് പച്ചമുളക് എരു ഇഷ്ടമല്ല, പച്ചമുളകും ഇഷ്ടമല്ല, എരിവും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ മുളക് ഇട്ടിട്ടില്ല കേട്ടോ. അതിന് കുറച്ച് എരിവിന് വേണ്ടി ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടതാട്ടോ. ഇനി നമ്മൾ മയോണൈസ് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് നല്ലൊരു പരിവാക്കിയെടുക്കാം. ഇനി ഇതേ ഒരു ഭാഗത്ത് നമ്മൾ മൈദപ്പൊടി ഇങ്ങനെ വിതറിയിട്ട് നല്ല വൃത്തിയുള്ളൊരു ഭാഗത്താട്ടോ. ഇനി നമ്മളിങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. നമ്മളെ റെഡിയാക്കി വെച്ച മാവുണ്ടല്ലോ അത്. പിന്നെ ഇതാ നമ്മളെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ അടപ്പുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഇതിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ മസാല ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇനി എല്ലാം ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ നടുവിലേക്ക് ഇങ്ങനെ മസാല ഇട്ട് കൊടുക്കണം.
എന്നിട്ട് അങ്ങനെ മടക്കി മടക്കി എടുക്കാം കേട്ടോ.
പോണം. എന്നിട്ട് കുറച്ചൊക്കെ ആയ ശേഷം ഇത് നമ്മളെ ഈ ഭാഗത്ത് നിർത്തിയിട്ട് ഇങ്ങനെ ഒരരുവിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മുകൾ ഭാഗം ഇങ്ങനെ ഒന്ന് ഒരു ചുറ്റി കൊടുക്കാം മോമോസ്. അങ്ങനെ ദാ നമ്മളിതൊക്കെ അതുപോലെ ആക്കിയെടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടെടുത്തിട്ട് ഓരോന്നൊക്കെ ഓരോരോ ഇതിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഇനി ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അങ്ങനെ ദാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാതും അങ്ങനെ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഉള്ളിൽ നല്ല അടിപൊളി മസാല ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇതിലുള്ളൂ. ഇനി ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.